റിലീസ് ചെയ്ത് അഞ്ചാം വാരത്തിലേക്ക് എത്തി നിൽക്കുകയാണ് ലോക. ചിത്രത്തിന് മികച്ച സ്ക്രീൻ കൗണ്ടാണ് ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നതെന്നത് ശ്രദ്ധേയമാണ്. ദുൽഖർ സൽമാനാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്.
സിനിമാ മേഖലയിൽ സ്കോർ ചെയ്ത് കള്ളിയങ്കാട്ട് നീലി. ഇത് ചരിത്ര വിജയം. അഞ്ചാം വാരവും 275 സ്ക്രീനിൽ ലോകയുടെ പ്രദർശനം. 300 കോടി ക്ലബിലേക്ക് കടക്കാൻ ഇനി വേണ്ടത് 25 കോടി മാത്രം. ചന്ദ്ര ഈ പോക്കിതെങ്ങോട്ടാ എന്നാണ് സിനിമാ ലോകം ഒന്നടങ്കം ചോദിക്കുന്നത്. ലോകയുടെ വൻകുതിപ്പ് തുടരുകയാണ്. മലയാള സിനിമയ്ക്ക് പുത്തൻ ദൃശ്യവിസ്മയം സമ്മാനിച്ച ചിത്രം കൂടിയാണ് Lokah chapter 1 Chandra. Release ചെയ്ത ആദ്യ ദിനം മുതൽ പോസിറ്റീവ് റിപ്പോർട്ടുകൾ മാത്രം ലഭിച്ച ചിത്രം കൂടിയാണിത്. ശക്തമായ മൗത്ത് പബ്ലിസിറ്റിയിലൂടെയാണ് ബോക്സ് ഓഫീസിൽ ചിത്രം കുതിച്ചുയരുന്നത്. മലയാളത്തിൽ ഇതുവരെ കണ്ടുവന്ന സിനിമാ ശീലങ്ങളിൽ നിന്ന് വേറിട്ട് നടക്കുകയാണ് ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത ലോക. മലയാള സിനിമയിൽ ഇതുവരെ പ്രതീക്ഷിക്കാത്തതിലും അപ്പുറം വലിയ ഉയരങ്ങളിലേക്ക് തന്നെയാണ് സാങ്കേതിക മികവോടെ ഒരു സിനിമ ആദ്യമായി എത്തുന്നത്. മാത്രമല്ല, മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു നായിക കേന്ദ്ര കഥാപാത്രമാകുന്ന ബിഗ് ബജറ്റ് ചിത്രം എത്തുന്നത്. കേരളത്തിൽ മാത്രമല്ല, ഇതര ഭാഷകളിലും ചിത്രത്തിന് മികച്ച കളക്ഷനാണ് ലഭിക്കുന്നത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിലും വമ്പൻ തരംഗമാണ് ലോക. സിനിമ പാൻ ഇന്ത്യൻ ഹിറ്റ് കൂടിയായി മാറിയിരിക്കുകയാണ്. വിദേശത്തു നിന്നും ഏറ്റവും അധികം പണം വാരുന്ന രണ്ടാമത്തെ മലയാള ചിത്രം കൂടിയാണ് Lokah chapter 1 Chandra. Kalliyangattu Neeli എന്ന മിത്തിനെ ആസ്പദമാക്കി ഒരുങ്ങിയ ചിത്രത്തിലെ കല്യാണിയുടെ പ്രകടനത്തെയും പ്രേക്ഷകർ സ്വീകരിച്ചു. ഒടുവിൽ കളക്ഷനിൽ മോഹൻലാലിന്റെ അടക്കമുള്ള റെക്കോർഡുകൾ വീഴ്ത്തിക്കൊണ്ടാണ് ചിത്രം ബോക്സ് ഓഫീസിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കുന്നത്. ഇത് സിനിമാ ലോകം സാക്ഷ്യം വഹിച്ച ഒന്നു തന്നെയാണ്. മികച്ച പ്രതികരണം നിലനിർത്തിക്കൊണ്ട് ചിത്രം ഇപ്പോൾ അഞ്ചാം വാരത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കേരളത്തിൽ മാത്രം 275ലധികം തിയേറ്ററുകളിൽ ലോകയുടെ പ്രദർശനം തുടരുകയാണ്. സംവിധായകൻ ഡൊമിനിക് അരുണിന്റെ വിസ്മയ ലോകം ബോക്സ് ഓഫീസിലെ തങ്ങളുടെ തേരോട്ടം തുടരുകയാണ്. ചിത്രം അഞ്ചാം വാരത്തിലേക്ക് കടക്കുമ്പോഴും മികച്ച സ്ക്രീൻ കൗണ്ടാണ് നിലനിർത്തുന്നത്. അതായത് അഞ്ചാം വാരത്തിൽ 275ലധികം സ്ക്രീൻ കൗണ്ടാണ് ലോകയ്ക്കുള്ളത്. ഒരു മലയാള ചിത്രത്തെ സംബന്ധിച്ച് ഇത് ശ്രദ്ധേയമായ നേട്ടം തന്നെയാണ്. ചിത്രത്തിന്റെ നിർമ്മാതാവ് കൂടിയായ നടൻ ദുൽഖർ സൽമാൻ തന്നെയാണ് ഈ സന്തോഷ വാർത്ത പുറത്തുവിട്ടത്. ഒപ്പം നിലവിൽ സിനിമ പ്രദർശിക്കുന്ന തിയേറ്ററുകളുടെ ലിസ്റ്റും ദുൽഖർ പങ്കുവച്ചു. രാജ്യാന്തര ചിത്രങ്ങളോട് കിടപിടിക്കുന്ന മേക്കിംഗ് മികവ് കൊണ്ടും പ്രേക്ഷകർ ഇതുവരെ കാണാത്ത അവതരണ ശൈലി കൊണ്ടും മലയാള സിനിമയിലെ നാഴികക്കല്ലായി മാറിയിരിക്കുകയാണ് ലോക. കേരളത്തിൽ റിലീസിനെത്തിച്ചതും ദുൽഖർ സൽമാന്റെ വേഫെയർ ഫിലിംസ് തന്നെയാണ്. ദുൽഖർ സൽമാൻ നിർമ്മാതാവായ ചിത്രത്തിന്റെ പ്രചാരതന്ത്രങ്ങളും തികച്ചും വ്യത്യസ്തമായിരുന്നു. അതുതന്നെയാണ് ഇതിന്റെ ഒരു ബിസിനസ് തന്ത്രം. മറ്റു മലയാളം ബിഗ് ബജറ്റ് സിനിമകൾ പ്രീ പ്രൊഡക്ഷൻ കാലയളവിൽ നൽകാറുള്ള ഹൈപ്പ് ലോകയ്ക്ക് ഒട്ടുമുണ്ടായിരുന്നില്ല. ട്രെയിലർ ഇറങ്ങുമ്പോഴാണ് ഇങ്ങനെയൊരു സിനിമ തന്നെ അണിയറയിൽ ഒരുങ്ങുന്നുണ്ടെന്ന് പ്രേക്ഷകരും സിനിമാ ലോകവും ഞെട്ടലോടെ അറിഞ്ഞത്. അതുതന്നെയായിരുന്നു സിനിമയുടെ സെല്ലിംഗ് പോയിന്റ് എന്ന് വേണമെങ്കിൽ പറയാം. സംവിധായകൻ ഡൊമിനിക് അരുണും നിർമ്മാതാവ് ദുൽഖറും അണിയറ പ്രവർത്തകർക്കും ലോകയുടെ സാങ്കേതിക മികവിൽ പരിപൂർണ വിശ്വാസമുണ്ടായിരുന്നു. അതുതന്നെയാണ് മലയാള സിനിമയെ മറ്റൊരു ചരിത്രത്തിലേക്ക് ഇപ്പോൾ വഴിതുറന്നു വെച്ചിരിക്കുന്നത്. ഇനി കാണാം ലോകയുടെ 300 കോടി തിളക്കം. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.